നമ്മുടെ നാട്ടിൽ സാധാരണയായിട്ട് വളർത്തി വരുന്ന ഒരു ഔഷധ സസ്യമാണ് പനിക്കൂർക്ക എന്ന് പറയുന്നത്. കഞ്ഞിക്കൂർക്ക അല്ലെങ്കിൽ ഞവര എന്നൊക്കെ ഇതിന് പല പേരുകളിൽ ഇത് അറിയപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ തന്നെ ഉപയോഗപ്രദമായിട്ടുള്ള ഒരു ഔഷധ സസ്യമാണ് പനിക്കൂർക്ക എന്ന് പറയുന്നത്. മിക്കവാറും പല വീടുകളിലും ഇത് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടാകും. കുട്ടികൾക്കൊക്കെ ചുമ വന്നാൽ ഇതിൻ്റെ വെള്ളം തിളപ്പിച്ചിട്ട് ആവി പിടിച്ചാൽ നല്ലതാണ്. അതുപോലെ പനി, ചുമ, കഫക്കെട്ട്, തൊണ്ടവേദന, തലവേദന എന്നിവയ്ക്കൊക്കെ ഉത്തമമായിട്ടുള്ള ഒരു ഔഷധ സസ്യമാണ് പനിക്കൂർക്ക എന്ന് പറയുന്നത്. അപ്പോൾ അതാ നമ്മുടെ ആച്ചൂട്ടിനും ആരൂട്ടിനും രണ്ട് ദിവസമായിട്ട് ചെറിയൊരു ചുമയും അതുപോലെ തന്നെ കഫക്കെട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞു ഞാനൊരു മെഡിസിൻ ഉണ്ടാക്കി തരാം, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം ഈ ഒരു ടിപ്പ്. അപ്പം നമുക്ക് ഈ ചെറിയൊരു പൊടിക്കൈകളൊക്കെ കൊണ്ട് പെട്ടെന്ന് തന്നെ അസുഖം മാറുകയാണെങ്കിൽ ഹോസ്പിറ്റലിൽ പോക്ക് ഒഴിവാക്കാമല്ലോ. ഇപ്പം പലതരം പനികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ആ ഒരു പോക്ക് ഒഴിവാക്കുമല്ലോ എന്ന് വെച്ചിട്ട് നമ്മൾ ചെറിയൊരു പൊടിക്കൈയായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പം നമ്മൾ പനിക്കൂർക്കയിൽ നന്നായിട്ട് കഴുകുക. കഴുകിയിട്ട് ഈ രണ്ട് സൈഡും നന്നായിട്ട് ഇതുപോലെ ദോശ തവിയെ വെച്ചിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കുക. വാട്ടിയെടുത്തതിന് ശേഷം ഇതുപോലൊരു കല്ലിൽ ഒരു നുള്ളു ഉപ്പിട്ടിട്ട് നന്നായിട്ട് ചതച്ചെടുക്കുക. കല്ലുപ്പാണെങ്കിൽ ഏറ്റവും ഉപയോഗപ്രദമാണ് കേട്ടോ. അപ്പോൾ കല്ലുപ്പ് കല്ലുപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തതിൻ്റെ നീരെടുക്കുക. അതിലേക്കൊരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ആവശ്യത്തിന് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് തേനും ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. തേനൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ചെറിയൊരു മധുരം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ കുട്ടികൾ കഴിക്കാൻ വലിയ വിഷമം ഉണ്ടാവില്ല. അപ്പോൾ അത് ആച്ചൂട്ടിനും ആരൂട്ടിനും ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് ഓരോ സ്പൂണും വീതം കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെയും വൈകുന്നേരവും കൊടുക്കലാണെങ്കിൽ ചുമയും കഫക്കെട്ടും ഒരു ഒരുവിധം മാറിക്കിട്ടും എന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരുടെ വീട്ടിലുണ്ടാവുമെന്നറിയാം. എല്ലാവർക്കും അറിയാത്തവരാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ടാറ്റ, ബൈ.